മമ്മുട്ടിയുടെ സുഹൃത്തിന്റെ ആത്മഹത്യ, ഞെട്ടിത്തരിച്ച് ദുൽഖർ. ഏറ്റവും അടുത്തറിയുന്ന ഒരാൾ, ആ ആൾ ലോകപ്രശസ്തൻ. ഒരു സുപ്രഭാതം വിടരുന്നത് അദ്ദേഹത്തിന്റെ മരണവാർത്തയുമായി. മെഗാസ്റ്റാർ മമ്മുട്ടിയുടെ സുഹൃത്തും ലോകമറിയപ്പെടുന്ന പാചക വിദഗ്ധനും ടെലിവിഷൻ ഹോസ്റ്റുമായ ആന്റണി ബോർദൈനിന്റെ മരണമാണ് മമ്മുട്ടിയുടെ കുടുംബത്തെ ആകെ ഞെട്ടിച്ചിരിക്കുന്നതും. പാചകത്തോടൊപ്പം നല്ല സഹൃദയൻ കൂടിയായിരുന്നു ആന്റണി ബോർദൈൻ. ആ മരണവാർത്ത ഷെയർ ചെയ്തുകൊണ്ട് ദുൽഖർ കുറിച്ചത്, വാപ്പച്ചി മമ്മൂട്ടിയോടൊപ്പം ന്യൂയോർക്ക് നഗരത്തിലെ ആന്റണി ബോർദൈനിന്റെ ഓഫീസിൽ ചെന്നിട്ടുണ്ട് എന്നും അദ്ദേഹത്തിന്റെ ടീമിന്റെ ഊഷ്മളത ധാരാളമായി കണ്ടിട്ടുണ്ട്. ഈ മരണം ഒരു ഷോക്കാണ് എനിക്കെന്നും താരം കുറിച്ചു. ഒപ്പം മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കൃത്യം ജൂൺ അഞ്ചിന് American fashion designer Kate Spade ആത്മഹത്യ ചെയ്തിരുന്നു. ഇപ്പോൾ ആന്റണി ബോർദൈനും. ഇരട്ടി ആഘാതം എന്ന് പറഞ്ഞ് ദുൽഖർ നിർത്തുന്നു. പാചകം കൂടാതെ കഥേതര വിഭാഗങ്ങളിലും ശ്രദ്ധേയനായ ബോർദൈൻ രണ്ടായിരത്തിലിറക്കിയ പുസ്തകമാണ് കിച്ചൺ കോൺഫിഡൻഷ്യൽ. പാചക പിന്നാമ്പുറ കഥകൾ വെളിപ്പെടുത്തുന്ന പുസ്തകം ലോകം വീക്ഷിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ഫുഡ് നൈറ്റ് വർക്ക്സിലെ എ കുക്സ് ടൂർ എന്ന പ്രോഗ്രാം ചെയ്ത് ടെലിവിഷൻ രംഗത്ത് പ്രവേശിച്ച അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സി എൻ എന്നിൽ പാർട്സ് അൺനോൺ എന്ന ടെലിസീരീസ് ചെയ്തുവരുന്നു. ഇറ്റാലിയൻ നടി ആസിയ അർജന്റയുമായി പ്രണയബന്ധത്തിലുമായിരുന്നു. ആത്മഹത്യ ചെയ്ത ബോർദേനും കേസ്പേഡും വിഷാദരോഗങ്ങൾക്ക് അടിമപ്പെട്ടിരുന്നത്രേ. എന്തായാലും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളും film court. ഞങ്ങളോടൊപ്പം film court കാണാനും കേൾക്കാനും കൂട്ടുകൂടി നല്ലതെന്ന് ബോധ്യപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തത് മൂന്ന് ലക്ഷത്തിന് മുകളിലെത്തിച്ച എല്ലാവർക്കും നന്ദി.